ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളത്ത് കിലുക്കൻ്റെ കിലുക്കം. വല്ലാത്തൊരു സൂക്കേടാണല്ലോ ഇത്. ഏത്? അത് ഈ വീഡിയോയുടെ സമാപനത്തിൽ ഞാൻ പറയാം. അടച്ചിട്ട അരമനയും മതമിളകിയ മതപോലീസും എന്ന ശീർഷകത്തിൽ ഫാദർ മാത്യു കിലുക്കൻ്റെതായി ഒരു ലേഖനം പ്രചരിക്കുന്നുണ്ട്. ആ ശീർഷകം തലക്കെട്ട് നോക്കിയാൽ, അടച്ചിട്ട അരമനയും മതമിളകിയ മതപോലീസും. ഇന്ത്യയിൽ മതപോലീസുണ്ടോ? ഇതൊരു ദേശവിരുദ്ധ പ്രസ്താവനയല്ലേ? കിലുക്കിനെതിരെ കേസെടുക്കേണ്ടതല്ലേ ഇതിനകത്ത്? സൗദി അറേബ്യയിൽ മതപോലീസ് ഉണ്ടായിരുന്നു, ഞാനവിടെ പോയ കാലത്ത് എനിക്കറിയാം. ഇറാനിലെ മതപോലീസിനെ നിർത്തലാക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ത്യയിൽ മതപോലീസ് ഉണ്ട് എന്ന കിലുക്കൻ്റെ പ്രസ്താവന രാജ്യദ്രോഹമാണെന്നാണ് എൻ്റെ പക്ഷം. അല്ലെങ്കിൽ സർക്കാരിനെതിരായ പ്രസ്താവനയാണ്, ഇന്ത്യ സർക്കാരിനെതിരെയും കേരള സർക്കാരിനെതിരെയുമുള്ള പ്രസ്താവന. പിന്നെ മതമിളകിയ മതപോലീസ്, മതമിളകിയ മതപോലീസ്, ആ വിശേഷണം തന്നെ അശ്ലീലമാണ്, കേസെടുക്കാൻ വകുപ്പുള്ളതാണ്. ഇങ്ങനെ പോലീസിനെ അധിക്ഷേപിച്ചതിന് കേസെടുക്കണം. പോലീസിനും സ്വമേധയാ കേസെടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു, അല്ലെങ്കിൽ മറ്റാരെങ്കിലും കേസ് കൊടുക്കണം. ഈ കിലുക്കൻ്റെ ലേഖനം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയ ചിത്രം മക്ബത്ത് നാടകത്തിൽ, ഷേക്സ്പിയറിൻ്റെ മക്ബത്ത് നാടകത്തിൽ ലേഡി മക്ബത്തിൻ്റെ വാക്കുകളാണ്. മക്ബത്തും ലേഡി മക്ബത്തും ഭാര്യ ചേർന്ന് ഡങ്കൻ രാജാവിനെ കൊന്നു. കൊല്ലപ്പെട്ടവൻ്റെ രക്തം, രക്തക്കറ, രൂക്ഷഗന്ധം എന്നിവയെല്ലാം ഈ ലേഡി മക്ബത്തിനെ വേട്ടയാടുകയാണ്. കയ്യിലെ രക്തം ബേസിനിലെ വെള്ളത്തിൽ കഴുകാനായിട്ട് ശ്രമിക്കുമ്പോൾ അങ്ങനെ അല്ലേ കഴുകി ഇങ്ങനെയൊക്കെ മണത്ത് നോക്കുമ്പോട്ട് ഈ ലേഡി മക്ബത്ത് പറയാണ്, ഇവിടെ ഇപ്പോഴും രക്തത്തിൻ്റെ രൂക്ഷഗന്ധമുണ്ട്. അറേബ്യയിലെ സകല പരിമളദ്രവ്യങ്ങളും ഈ ചെറുകരത്തെ സുഗന്ധപൂരിതമാക്കുകയില്ല. Here is the smell of the blood still. All perfumes of Arabia will not sweeten this little hand. കുറ്റബോധത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്ന വാക്കുകളാണിത്. കിലുക്കന്റെ വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്നതും അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളെയും അത്രമേൽ കുറ്റബോധം പീഡിപ്പിക്കുന്നുണ്ട് എന്നാണ്, കുത്തി നോവിക്കുന്നുണ്ട് അവരുടെ മനസാക്ഷി. അതിനാൽ എല്ലാ തരത്തിലും അവരുടെ കുറ്റകൃത്യത്തിൻ്റെ രക്തക്കറ മായിച്ച് കളയാനുള്ള ചില ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ ലേഖനം. പക്ഷെ കിലുക്കനച്ചോ, അറേബ്യയിലെയോ ലോകത്തെയോ സകല പരിമള ദ്രവ്യങ്ങളും നിങ്ങളുടെ കറുത്ത കരത്തെ സുഗന്ധപൂരിതമാക്കുകയില്ല. കിലുക്കൻ്റെ ലേഖനത്തിലെ ആദ്യത്തെ വാചകം 2025 ജനുവരി 11 കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിൽ മായാ കളങ്കത്തിന്റെ കറുത്ത അക്കമായി അടയാളപ്പെടുകയാണ്. തീർച്ചയായിട്ടും ഇത് സത്യമാണ്. അത് കിലുക്കം പറഞ്ഞ തരത്തിലല്ല. കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിൽ തീരാ കളങ്കത്തിന്റെ, മായാ കളങ്കത്തിന്റെ കറുത്ത അക്കം വിമത വൈദികര് എഴുതി ചേർത്ത ദിവസമാണ് ഇക്കഴിഞ്ഞ ജനുവരി 12-ാം തീയതി, 11 വാസ്തവത്തിൽ 12-ാം തീയതി. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിന്റെ മൂത്രപ്പുരയുടെ മുമ്പിൽ എവിടെയോ കിടന്നൊരു മേശ വലിച്ചിട്ട് യാതൊരു ഒരുക്കവുമില്ലാതെ, ആത്മീയ ശുദ്ധി പോകട്ടെ, ബാഹ്യമായ ശുദ്ധി പോലും ഇല്ലാതെ, കുളിക്കാതെ, സഭ്യമായ വേഷമില്ലാതെ, വിയർപ്പ് നാറ്റത്തോടെ ഒരു സമരമുറയുടെ മധ്യേ കുർബാനയ്ക്ക് വേണ്ടത്ര തിരുവസ്ത്രങ്ങൾ അണിയാതെ കർത്താവിനെ പരസ്യമായി പരിഹസിച്ച് കുർബാന ചൊല്ലിയ ആ ദിനം, കറുത്ത കുർബാന ചൊല്ലിയ ദിനം, കുർബാനി സമരമാർഗമായി മാറ്റിയ ദിനം, സമരമുറയായി മാറ്റിയ ദിനം, കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിൽ മായാ കളങ്കത്തിന്റെ കറുത്തക്കമായി നിങ്ങൾ വിമത വൈദികര് അടയാളപ്പെടുത്തി. ഇത് നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കും ഇഹലോകത്തും പരലോകത്തും. 2025 ജനുവരി 11 അതൊക്കെ എഴുതിയത്. അത് തന്നെ തെറ്റിദ്ധാരണജനകമാണ്. ജനുവരി 9-ാം തീയതി വ്യാഴാഴ്ചയാണ് ഈ 21 വിമത മാവോയിസ്റ്റ് വൈദികര്, കാട്ടാളന്മാര് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിന്റെ പുറകിലുള്ള നൈപുണ്യ കെട്ടിടത്തിലൂടെ ആരുടെയും അനുവാദമില്ലാതെ അതിക്രമിച്ച് കയറി അവിടെ എല്ലാ തരത്തിലുള്ള ആഭാസങ്ങളും ചെയ്തത്. അങ്ങനെ തീരാ കളങ്കത്തിന്റെ കറുത്തക്കങ്ങൾ വിമത വൈദികര് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിന്റെ ചുമരുകളിലും തറകളിലും തറയിലും മറ്റും കോറിയിട്ടത്. മുണ്ടും ഷർട്ടും ഉടുത്ത് പിൻവാതിലിലൂടെ കവർച്ചക്കാരെ പോലെയോ തീവ്രവാദികളെ പോലെയോ മാവോയിസ്റ്റുകളെ പോലെയോ മെത്രാസന മന്ദിരത്തിൽ അതിക്രമിച്ച് കയറിയതാണ് ആ മായാ കളങ്കം. കിലുക്കനച്ചോ, അവിടെ ഇപ്പോഴും രക്തത്തിന്റെ രൂക്ഷഗന്ധമുണ്ട്. ലോകത്തെ സകല പരിമളദ്രവ്യങ്ങളും നിങ്ങളുടെ കറുത്ത കരത്തെ സുഗന്ധപൂരിതമാക്കുകയില്ല.
ഇനി ഇതിന് സാക്ഷ്യം വഹിച്ച ആളുകളോട്, അത് കൂരിയായിലെ അംഗങ്ങളായിരിക്കാം, ഈ കറുത്ത കുർബാന അല്ലേ അതിന് സാക്ഷ്യം വഹിച്ച ഫോട്ടോയും വീഡിയോയും ഒക്കെ അടക്കം നിങ്ങൾ കൃത്യമായ നീണ്ട പോലീസിന്റെ FIR ഉൾപ്പെടെ ഉള്ള നീണ്ട റിപ്പോർട്ട്, ചിത്രങ്ങൾ, വീഡിയോ, പിന്നെ വത്തിക്കാന് മനസ്സിലാകുന്ന തരത്തിൽ വിശദമായിട്ട്, ചുരുക്കരൂപം പോരാ, കാരണം കേരളത്തിലെ സാഹചര്യം നമുക്ക് മനസ്സിലാക്കണമെന്നില്ല, വിശദമായ റിപ്പോർട്ട് അപ്പസ്തോലിക് നുൺഷ്യോ വഴി വത്തിക്കാനിലേക്ക് അയക്കണമെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുന്നു. ഇത് കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ തന്നെ ലോകത്ത് തന്നെ തീരാക്കളങ്കമായി മാറിയ ദിവസമാണ്. അതിൻ്റെ വളരെ വിശദമായ റിപ്പോർട്ട് വത്തിക്കാന് സമർപ്പിക്കണമെന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോടും അത് കണ്ട സാക്ഷികളോടും ഞാൻ ആവശ്യപ്പെടുകയാണ്. ബന്ധപ്പെട്ട സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള രേഖകളോടൊപ്പം വീഡിയോ ക്ലിപ്പിംഗ്സും അതിന് കൃത്യമായ വീഡിയോ ക്ലിപ്പിംഗ്സും അവർ ചെയ്ത് കൂട്ടുന്ന സകല സംഗതികളും തെളിവ് വേണം. ഇനി അവരെ നമുക്ക് നമ്മുടെ സഭയിൽ വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല. അത്രമാത്രം നമ്മെ നാറ്റിച്ചു. കർത്താവിനെ ഇത്രമാത്രം ആക്ഷേപിക്കാൻ കഴിയില്ല നമുക്ക്. അന്നത്തെ പട്ടാളക്കാരും ഈ ഒക്കെ എത്രയോ ഭേദം, കർത്താവിനെ അടിച്ചവരും മുൾമുടി വെച്ചവരൊക്കെ എത്രയോ ഭേദം. അതിനേക്കാളൊക്കെ രൂക്ഷമായിട്ടും മോശമായിട്ടുമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ പെരുമാറുന്നത്. വീണ്ടും കിലുക്കനച്ചന്റെ വാക്കുകൾ. രാത്രിയുടെ രണ്ടാമത്തെ വാചകമാണ്. രാത്രിയുടെ മറവിൽ കാക്കിയുടെ കാട്ടാളത്തം അതിന് സകല നൃശംസതകളോടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അതിമെത്രാസന മന്ദിരത്തിൽ അഴിഞ്ഞാടിയപ്പോൾ മതരാഷ്ട്രീയ ബാന്ധവത്തിന്റെ അറപ്പുളവാക്കുന്ന അശ്ലീലതയാണ് വെളിപ്പെട്ടത്. ഗംഭീരം സാഹിത്യമൊക്കെ ഉണ്ട് കേട്ടോ കിലുക്കനച്ചന്. കാക്കിയിട്ട പോലീസ്, അങ്ങനെയല്ലേ വേണ്ടത് കിലുക്കനച്ചോ? അവരെ അഭിനന്ദിക്കണം. അവരുടെ ഉദ്യോഗത്തോട് ആദരവ് കാണിച്ചു, അവരുടെ വേഷത്തോടും വസ്ത്രത്തോടും ആദരവ് കാണിച്ചു. നിങ്ങളോ ലോഹയിടാതെ മുണ്ടും ഷർട്ടും എടുത്ത് കള്ളന്മാരെ പോലെ, കവർച്ചക്കാരെ പോലെ നിങ്ങളുടെ ഔദ്യോഗിക വേഷമിട്ടാണോ നിങ്ങൾ വന്നത്? നിങ്ങൾ മുൻവാതിലിലൂടെയാണ് പ്രവേശിച്ചത്. പിൻവാതിലിൽ കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണെന്നല്ലേ കർത്താവ് പറഞ്ഞത്? നിങ്ങൾ അങ്ങനെയല്ലേ ചെയ്തത്? പിന്നെ അവർ വെറുതെ അങ്ങ് വന്ന് കാട്ടാളത്തം കാണിക്കുകയാണോ ചെയ്തേ? അവരല്ലല്ലോ അധിനിവേശം തുടങ്ങി വെച്ചത്, അക്രമം തുടങ്ങി വെച്ചത്. കിലുക്കന്റെ കൂട്ടാളികളല്ലേ അതിമെത്രാസന മന്ദിരത്തില് അതിക്രമിച്ച് കടന്നത്, ആക്രോശിച്ചത്, തെറി വിളിച്ചത്, ഭീഷണിപ്പെടുത്തിയത്? അപ്പോൾ വിമത വൈദികരുടെ കാട്ടാളത്തമല്ലേ അതിന്റെ നൃശംസതകളോടെ അറപ്പുളവാക്കുന്ന അശ്ലീലത വെളിപ്പെടുത്തിയത്?
നൃശംസത, നൃശംസത. നിങ്ങൾക്കറിയോ ആ വാക്കിൻ്റെ അർത്ഥം? ആർക്കെങ്കിലും അറിയോ? കൊടും ക്രൂരത എന്നാണ് വാക്കിനർത്ഥം, കൊടും ക്രൂരത. ഇതേക്കുറിച്ച് സിസറയിലെ ബിഷപ്പ് കന്യാസ്ത്രീകൾക്ക് നൽകിയ ഉപദേശത്തിൽ ഒരു നിർവചനം നൽകുന്നുണ്ട് ഈ നൃശംസത എന്ന വാക്കിന്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. കന്യാസ്ത്രീകൾക്ക് മെത്രാനച്ചൻ ഉപദേശം കൊടുക്കുകയാണ്. നപുംസകങ്ങളാണെങ്കിലും പുരുഷ ശരീരങ്ങളെ പേടിക്കണം. സ്ത്രീകളോട് പറയുക, കന്യാസ്ത്രീകളോട് പറയുക, നപുംസകങ്ങളാണെങ്കിലും പുരുഷ ശരീരത്തെ പേടിക്കണം. എന്നിട്ട് ആ മെത്രാൻ ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിച്ചു. കൊമ്പ് മുറിച്ചെടുക്കപ്പെട്ട കാള ദേഷ്യപ്പെടുമ്പോൾ മുമ്പ് കൊമ്പിരുന്ന ഭാഗം കൊണ്ട് പ്രതിയോഗി ഇടിക്കും. അതുപോലെയാണ് വൃഷണച്ഛേദം ചെയ്യപ്പെട്ട പുരുഷന്മാര് വല്ലാത്ത വികാരത്തിന് വശപ്പെടുമ്പോൾ ചെയ്യുക. അതാണ് നൃശംസത, കൊടും ക്രൂരത. ഇവിടെ നൃശംസതയുടെ, കൊടും ക്രൂരതയുടെ ആൾരൂപങ്ങള് പോലീസല്ല, വിമത വൈദികർ 21 പേര്. കൊമ്പ് മുറിച്ചെടുക്കപ്പെട്ട കാള ചെമന്ന തുണി കാണുമ്പോൾ കുതിക്കുന്നത് പോലെ അരമനയിലേക്ക് കുതിച്ചെത്തിയത് 21 വിമത വൈദിക കാട്ടാളന്മാരാണ്. ആരുടെയും അനുവാദമില്ലാതെ പിൻവാതിലിലൂടെ കവർച്ചക്കാരെ പോലെ അകത്ത് കയറിയവരല്ലേ നൃശംസത അഥവാ കൊടും ക്രൂരത കാണിച്ചത്? കൂരിയായിലുള്ളവരെ ഭീഷണിപ്പെടുത്തുക, തെറി പറയുക തുടങ്ങിയ കലാപരിപാടികൾ നടത്തിയത് നിങ്ങളല്ലേ? പോലീസിനെ തുണിപ്പൊക്കി കാണിച്ചത് ഏത് വികാരത്തിന് വശപ്പെട്ടിട്ടാണ് 21 വിമത വൈദികരെ നിങ്ങളത് ചെയ്തത്? കാക്കിയിട്ട പോലീസാണോ ലോഹിയിടാത്ത വൈദികരാണോ അശ്ലീലത കാണിച്ചത്? കിലുക്കനച്ചന്റെ മൂന്നാമത്തെ വാചകം. വെളുപ്പിന് 5 മണിക്ക് അതിരൂപതയിൽ 21 വൈദികർ തങ്ങളുടെ സ്വന്തം ഭവനമായ അതിരൂപത ആസ്ഥാനത്ത് വൈദികർക്കായി നിശ്ചയിക്കപ്പെട്ട വിശ്രമമുറിയിൽ കിടന്നുറങ്ങുമ്പോഴായിരുന്നു സഭാ നേതൃത്വത്തിന്റെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മേൽനോട്ടത്തിൽ അതിക്രൂരമായി നരനായാട്ട് നടന്നത്. കിലുക്കനച്ചോ, ഇത് മുഴുവൻ നുണയാണ്, കല്ല് വെച്ച നുണ. ഒന്നാമതായി ഈ 21 വൈദികർ അവിടെ അതിക്രമിച്ച് കയറിയത് ജനുവരി 9 വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 2:30-ക്കാണ്. അന്ന് തന്നെ നാട്ടിലെ സമയം 4:30 ആയപ്പോഴേക്കും ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കണമെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. തെളിവാണത്. മാത്രമല്ല, ഈ സിനഡ് നടക്കുകയാണ്. സിനഡ് മെത്രാന്മാര് ഈ അതിക്രമിച്ച് കയറിയവർക്കെതിരെ കൃത്യമായ നടപടികൾ എടുക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. അത് പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ലേഖനം എഴുതിയതുകൊണ്ട് ഈ യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെക്കാൻ കഴിയില്ല. അപ്പോൾ ജനുവരി 9 വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് അതിക്രമിച്ച് കയറി. 10-ാം തീയതി വെള്ളി, 11 ശനി, 12 ഞായർ വെളുപ്പിനാണ് ഞായറാഴ്ച വെളുപ്പിനാണ് പോലീസ് അവരെടുത്ത് മാറ്റിയത്. അതിനു മുമ്പ് ശനിയാഴ്ച കൃത്യമായി മുന്നറിയിപ്പ് 21 വിമത വൈദികർക്ക് പോലീസ് നൽകിയിരുന്നു. അതായത് വൈകിട്ട് 5 മണിക്കോ 6 മണിക്കോ മുമ്പ് സ്ഥലം കാലിയാക്കിയില്ലെങ്കിൽ ബലം പ്രയോഗിക്കേണ്ടി വരുമെന്ന്. എന്നിട്ടും ഏകദേശം 10ഓ 11ഓ മണിക്കൂർ കാത്തിരുന്നതിന് ശേഷമാണ് ഈ വിമത വൈദിക കാട്ടാളന്മാരെ പോലീസ് എടുത്തു മാറ്റിയത്. രണ്ടാമതായി, വൈദികർക്കായി നിശ്ചയിക്കപ്പെട്ട വിശ്രമമുറിയിൽ നിങ്ങൾ ശാന്തരായി കിടന്നുറങ്ങുകയായിരുന്നോ? തെറി വിളിച്ചും ആക്രോശിച്ചും അക്രമാസക്തരമായി വാതിലിൽ മുട്ടിയും പായുകയല്ലായിരുന്നോ? നിങ്ങളുടെ അമിതമായ ആക്രമണോത്സുകത കണ്ടിട്ടാണ് പോലീസ് പിന്നെയും പിന്നെയും 11 മണിക്കൂർ കാത്തത്. നിങ്ങൾ ഭ്രാന്തിന്റെ വക്കീലായിരുന്നു. നിങ്ങളുടെ ഭ്രാന്തിന്റെ തീവ്രത കുറയാൻ, അല്ലെങ്കിൽ നിങ്ങൾ ബലം പ്രയോഗിച്ച് മാറ്റുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഗൗരവമായി പരിക്കുണ്ടാകും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഭ്രാന്തന്മാരെ പോലെ പെരുമാറുന്ന നിങ്ങളുടെ ആക്രമണോത്സുകത കുറയാൻ വേണ്ടിയാണ് പോലീസ് നിങ്ങൾക്ക് മുന്നറിയിപ്പ്, ലാസ്റ്റ് വാർണിംഗ് നൽകിയിട്ടും പിന്നെയും 10ഓ 11ഓ മണിക്കൂർ കാത്തത്. കിലുക്കനച്ചോ, താങ്കളുടെ കൂട്ടാളികൾ ഭ്രാന്തന്മാരെ പോലെയായിരുന്നു, അതുപോലെ പെരുമാറുകയായിരുന്നു, അത്രയും ആക്രമണം കാണിക്കുകയായിരുന്നു. പിന്നെ അങ്ങ് പറഞ്ഞ വാക്ക് നരനായാട്ട്. നിങ്ങളല്ലേ പോലീസിനെ ആക്രമിച്ചത്? നിങ്ങളല്ലേ കുതറിയോടിയത്? നിങ്ങളല്ലേ മരത്തിലിടിച്ച് വീണത്? നിങ്ങളല്ലേ പോലീസിന്റെ വാരിയിലോടിച്ചത്? നിങ്ങളാണ് നരനായാട്ട് നടത്തിയത്. സഭാ നേതൃത്വവും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും നിങ്ങളോട് കരുണയും ദയയും കാണിച്ചതിലാണ് സാധാരണ ജനങ്ങൾക്ക് അമർഷം. നിങ്ങൾ ദയ അർഹിക്കുന്നില്ല. നാലാമത്തെ വാചകം അദ്ദേഹത്തിന്റെ: മുറിയിൽ വിശ്രമത്തിലായിരുന്ന വൈദികരെ ബലമായി ഉന്തിയും തള്ളിയും പുറത്തെത്തിച്ച് കരിങ്കൽ പാകിയ നിരത്തിലൂടെ അതിക്രൂരമായി വലിച്ചിഴച്ച് ലോഹ വലിച്ചുരിഞ്ഞ് നഗ്നരാക്കി മർദ്ദിക്കുന്ന ദൃശ്യം ലോകം ഭീതിയോടെയാണ് കണ്ടത്. കിലുക്കനച്ചന്റെ വാക്കുകളാണ് നാലാമത്തെ വാചകം. കിലുക്കനച്ച, ഒറ്റ ചോദ്യം: ഈ 21 വൈദികർക്കും വിശ്രമിക്കാൻ അവരവരുടെ പള്ളിമേടയിലെ മുറി സഭാ നേതൃത്വം അനുവദിച്ച് തന്നിട്ടില്ലേ? എന്തിനാണ് ഈ മെത്രാസന മന്ദിരത്തിൽ അതിക്രമിച്ച് കയറി വിശ്രമിക്കുന്നത്? പിന്നെ വിശ്രമിക്കാൻ വരുന്നത് പിൻവാതിലൂടെ കവർച്ചക്കാരെ പോലെയാണോ? മുണ്ടും ഷർട്ടും എടുത്ത് അകത്ത് വന്ന് ലോഹിയിട്ട് ആക്രമണകാരികളെ പോലെയാണോ വിശ്രമിക്കാൻ വരുന്നത്? പിന്നെ എന്തേ ഈ അരമന അഥവാ മെത്രാസന മന്ദിരം കണ്ടാൽ ഉടനെ അവിടെ കയറി വിശ്രമിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? അതൊരു പ്രത്യേകതരം സൂക്കേടാണല്ലോ. ഏതെങ്കിലും നല്ല മനഃശാസ്ത്ര ഡോക്ടർമാരെ കണ്ട് ചികിത്സിക്കൂ. മെത്രാസന മന്ദിരം കണ്ടാൽ, അരമന കണ്ടാൽ ഉടനെ കയറി അതിന്റെ മുറിയിൽ വിശ്രമിക്കണം. അതൊരു സൂക്കേടാണല്ലോ, മാനസിക രോഗമാണല്ലോ അത്. പിന്നെ വലിച്ചിഴച്ചല്ലോ എന്നാണ് പറയുന്നത്, ആണോ? വലിച്ചിഴച്ചല്ലല്ലോ കൊണ്ടുപോയത്. ഒരു വിമത വൈദികനെ പൊക്കാൻ നാല് പോലീസുകാർ, ഒരു വിമത വൈദികനെ പൊക്കാൻ 4 പോലീസുകാർ. അവര് ശവം കൊണ്ടുപോകുന്നത് പോലെ വളരെ ആദരവോടെ നിങ്ങളെ പൊക്കിയെടുത്താണ് കൊണ്ടുപോയത്.
ശവം ഒരു മര്യാദ കാണിക്കും, അനങ്ങാതെ കിടക്കും. നിങ്ങളാ മര്യാദ കാണിച്ചില്ല. അപ്പൊ ഇടയ്ക്ക് നിങ്ങളെ നിലത്ത് വെക്കേണ്ടി വന്നു. എന്നാലും അവർ പിന്നെയും പൊക്കിയെടുത്തു. അങ്ങനെ വളരെ 4 പേര് ഒരു വിമത വൈദികനെ ഇങ്ങനെ പൊക്കിയെടുത്ത് ശവം കൊണ്ടുപോകുന്നില്ല, മൃതദേഹം കൊണ്ടുപോകുന്ന പോലെയാണ് അവര് നിങ്ങളോട് കാണിച്ചത്. വലിച്ചിടച്ചൊന്നുമില്ല. വാസ്തവത്തിൽ നിങ്ങളല്ലേ ക്രിസ്ത്യാനികൾ മുഴുവൻ നാണം കെടുത്തി ഇതുപോലെ വളരെ മ്ലേച്ഛമായി പെരുമാറിയത്? നിങ്ങളെ തൂക്കിയെറിയുകയല്ലേ വേണ്ടിയിരുന്നേ? പോലീസ് അത് ചെയ്തില്ല, ചെയ്യേണ്ടിയിരുന്നു. പോലീസിന്റെ സംയമനത്തെയാണ് ഞങ്ങൾ പ്രശംസിക്കുന്നത്. പോലീസിനോടാണ് നന്ദി. കിലുക്കന്റെ ബാക്കി കിലുക്കത്തുള്ള മറുപടി നാളെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.